തിരുത്തണം എന്ന് പ്രേരിപ്പിക്കുന്ന സിനിമകൾ ആ രീതിയിലായിരിക്കും. അപ്പനമ്മ, മക്കൾ, കുടുംബബന്ധം, ജീവിത നന്മ, ഇതെല്ലാം ഉള്ള പടങ്ങളായിരിക്കും. പക്ഷെ 990 2000-ന് ശേഷം വരുന്ന കാലങ്ങളിലൊന്നിൽ അപ്പനും അമ്മയില്ലാത്ത കുറേ പേരാണ്, കുറേ ഓട്ടങ്ങൾ, ബഹളങ്ങൾ. ഒരു സിനിമ എന്താണെന്ന് പോലും നമുക്കറിയില്ലാത്ത രീതിയിൽ ഒരു ഭയങ്കരമായ ക്രൂരത, രക്തം ചൊരിച്ചിൽ, വെട്ട്, കുത്ത്, അതിന് നല്ല നടന്മാർ പോലും നിന്നു കൊടുക്കുന്ന ഒരു ശോചനീയ അവസ്ഥ. അങ്ങനെ സിനിമ നെഗറ്റീവായിട്ട് സമൂഹത്തിൽ വരാൻ തുടങ്ങി. അത് കണ്ടിട്ട് ആത്മഹത്യ ചെയ്യുന്നവര്, ആ രീതിയിൽ കൊള്ളയടിക്കുന്നവര്, അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്തകൾ ഒരുപാട് പടരുമ്പോൾ ഒരു തിരിച്ചുപോക്കുള്ള ക്ഷണമാണ് രാജകന്യക എന്ന ഈ സിനിമ. അല്പം കൂടി ഇപ്പം ആര് കണ്ടാലും അവന് തോന്നും അല്പം കൂടി സത്യസന്ധതയോടെ ജീവിക്കാൻ, നീതിയോടെ, മാന്യമായി കാര്യങ്ങളോടെ അങ്ങനെയൊക്കെ ജീവിക്കാനുള്ള ഒരു പ്രചോദനം കൊടുക്കുകയാണ് ഈ സിനിമ. ഒരു കഥയുണ്ട്, സമൂഹത്തെ സ്വാധീനിക്കുന്ന ചിന്തകളുണ്ട്. ഏത് ജാതിയിൽപ്പെട്ടാലും നന്മയിൽ ജീവിക്കണമെന്നുള്ള ഒരു പ്രേരണയും ഈ പടത്തിലൂടെ പ്രേക്ഷകരിലേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പടമായതുകൊണ്ടാണ് അതിന്റെ ഒരു അവസാന ഭാഗത്ത് ഞാൻ ഇപ്പോൾ ഒരു റോളെടുത്ത് ആ സിനിമയിലേക്ക് വന്നത്. ഒരു സമൂഹത്തിൽ നന്മ വരുത്തുന്ന, ഈശ്വരവിശ്വാസം വളർത്തുന്ന, സത്യം വളർത്തുന്ന ഒന്നായിട്ട് ഈ പടം നിലകൊള്ളുന്നു. ആ രീതിയിൽ രാജകന്യക നമ്മുടെ സമൂഹത്തെ സ്വാധീനിക്കും. അതാണ് ഇത് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ദിവസങ്ങളിലെ എന്റെ പ്രതീക്ഷ.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പ്രസ് മീറ്റിലെത്തിയ നിങ്ങളെല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. ഈ ഒരു സിനിമയിലേക്ക് ഞാൻ എത്താനുള്ള കാരണം എന്റെ പ്രവേശനശേഷം ജലകന്യക ഷൂട്ടിങ്ങിന്റെ സമയത്താണ് ഞാൻ ഈ സിനിമയെ പറ്റി അറിയുകയും ഇതിന്റെ കഥ കേൾക്കുകയും ചെയ്യുന്നത്. എനിക്ക് കേട്ടപ്പോൾ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കണമെന്ന് തോന്നാനുള്ള കാര്യം ഇത് മാതാവിന്റെ സിനിമയായതുകൊണ്ടാണ്. ഞാൻ വളരെ മാതാവിന്റെ ഭക്തിയായ ഒരു കുട്ടിയാണ്, ഒരു ലേഡിയാണ്. അതെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അതിലുപരി ഈ സിനിമയ്ക്ക് നല്ലൊരു കാമ്പുള്ള ഒരു സിനിമയാണ്. എൻ്റെ ഒരു ക്യാരക്ടർ സാറാന്നാണ്. ആ ക്യാരക്ടറിന് അധികം ദൈർഘ്യമുള്ളതല്ലെങ്കിൽ പോലും ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുഞ്ഞിന് വേണ്ടി ഏറ്റവും കൂടുതൽ എല്ലാ മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരുടെ മക്കളെ ആയിരിക്കും. അപ്പൊ ആ എൻ്റെ മോളെ, അവൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരമ്മ, അവളെ എങ്ങനെയൊക്കെ ജീവിതത്തിലെ ഓരോ അനുഭവത്തിൽ, ഓരോ ദുരനുഭവത്തിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്താമെന്ന് ആലോചിച്ച് ഒരു ഭക്തിയായ ലേഡിയായിട്ട് തന്നെയാണ് ഈ മൂവിയിൽ അഭിനയിക്കുന്നത്. ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിലും ഇതിനോടൊപ്പമൊക്കെ അഭിനയിക്കാൻ സാധിച്ചതിലും. വിക്ടറാണ് ഇതിന്റെ ഡയറക്ടർ. വിക്ടർ ഡയറക്ടർ മാത്രമല്ല, ഒരു എഡിറ്റർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വളരെ ശ്രമപരമായ ഒരു സമീപനമാണ് ഈ സിനിമയെ ഇത്രയും നല്ല മനോഹരമാക്കിയെന്ന് തന്നെ പറയാം. അദ്ദേഹം പെട്ടെന്ന് തീർത്ത ഒരു സിനിമയല്ല, നീണ്ട 2 വർഷത്തോളമായി ഈ സിനിമ ഷൂട്ട് നടക്കുന്നു. ഏകദേശം ഇതിന്റെ പകുതിയോളം കഴിഞ്ഞ സമയത്താണ് ഞാൻ ഈ സിനിമയിൽ ജോയിൻ ചെയ്യുന്നത്. അത് ഒന്നിച്ചല്ല ഈ സിനിമ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തത്. പാർട്ട് പാർട്ടായിട്ട് കുറച്ച് കുറച്ച് ദിവസങ്ങളെടുത്ത് പണം സംഭരിച്ച് വളരെ സമയമെടുത്തും ചെയ്തൊരു സിനിമയാണ്. സിനിമ ചെയ്ത പോലെ തന്നെ അതിന്റെ എഡിറ്റിങ്ങും ഡബിങ്ങും എല്ലാം അദ്ദേഹം ഒരുപാട് സമയമെടുത്ത്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ വൈഫാണ് സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും നല്ല ആൾക്കാരോട് വർക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെ ദൈവത്തിന്റെ ഒരു വലിയ അനുഗ്രഹമാണ്. ഒരുപാട് ദൈവികത ഉള്ള ഒരു സിനിമയാണ് ഇത്. 4 ഭാഷകളിലാണ് ഇറങ്ങുന്നത്. നാല് ഭാഷയുണ്ട് ഇതിനെ പരിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സിനിമ ഒരുപാട് നല്ല മെസ്സേജുകൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് തന്നെയാണ് അഭിമാനവും സന്തോഷവുമെല്ലാം. എല്ലാ ആശംസകളും ഇതിൽ അഭിനയിച്ചവർക്കും ഇതിന്റെ ഡയറക്ടറും അദ്ദേഹത്തിന്റെ വൈഫിനും ഇതിലുള്ള എല്ലാവർക്കും നേരുന്നു. നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സ് തുറന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
നമസ്കാരം, ഞാൻ കോട്ടയം രമേശ്. ഈ രാജകന്യക എന്ന സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ, വിക്ടർ എന്നോട് ഒരു സിനിമയുണ്ടെന്നും അതിനൊരു വേഷം ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. ശ്രീ ജോസ് വരാപ്പുഴയാണ് അതിന്. അങ്ങനെ വിക്ടറായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്നും എനിക്ക് ഒരു കാര്യം മനസ്സിലായി. മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന അവതരണ രീതി അത് തിരിച്ച് അതിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നു. അതായത് കഥാപരമായി സാമൂഹിക, സാംസ്കാരിക, കുടുംബ ബന്ധങ്ങളിലും ഒക്കെ ഇടകലർന്നു പോകുന്ന അങ്ങനെ ഒരു സംസ്കാരത്തിൽ സിനിമ ഉണ്ടായിരുന്ന കാലം, അതിലേക്ക് തിരിച്ചു പോകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ പറച്ചിൽ നിന്ന് ആഗ്രഹമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കും തോന്നി, ഞാൻ സിനിമ കണ്ടു തുടങ്ങിയ കാലത്ത് അങ്ങനെയുള്ള സിനിമകളായിരുന്നു ധാരാളം. അതിൽ നിന്ന് പ്രചോദനമുണ്ടായി ആണ് എനിക്കും ഒരു സിനിമാ നടനാകണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് അന്നേരം തോന്നി. അതുകൊണ്ട് ആ കഥയോ മറ്റു കാര്യങ്ങളോ ഒന്നും കേൾക്കാൻ പോലും ഞാൻ നിന്നില്ല. എന്റെ കഥാപാത്രത്തിന്റെ കാര്യം പറഞ്ഞു, ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഈ സിനിമയിൽ ഞാനും വന്നുചേർന്നത്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ഒരു നല്ല സിനിമയുടെ പിറവിക്ക് വേണ്ടിയിട്ട് അതിന്റെ പിന്നിൽ എവിടെയെങ്കിലും എന്നാൽ കഴിയാവുന്നത് ചെയ്യാൻ സാധിച്ചു എന്ന ചരിതാർത്ഥത്തോടു കൂടിയാണ് ഞാൻ ഈ സിനിമയുടെ ഈ നിമിഷം വരെ ഈ സിനിമയോടൊപ്പം സഞ്ചരിക്കുന്നത്. ഇതൊരു നല്ല സിനിമയായിരിക്കും. നല്ല സിനിമ എന്ന് ഞാൻ പറയുമ്പോൾ ഈ പറയുന്ന സിനിമകൾ മോശമാണെന്ന് ഞാൻ അർത്ഥമാക്കേണ്ടതില്ല. കാരണം അതിന്റെ അവരുടെ രീതികളിൽ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും ഞങ്ങൾ വരുന്നത് ഒരു സിനിമ സാമ്പത്തിക ലാഭം ഉണ്ടാകണം, അതോടൊപ്പം തന്നെ അതിനകത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പെരുമയൊക്കെ ഉണ്ടാകണം, എല്ലാവരും അറിയപ്പെടണം എന്ന ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നു. മുൻപ് അങ്ങനെ ആയിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം അന്നുള്ള സിനിമാക്കാര്, സിനിമാ കലാകാരന്മാര് അവർക്ക് സമൂഹത്തോടൊരു പ്രതിബദ്ധതയുള്ളതായിട്ട് നമുക്ക് ഓരോ സിനിമകൾ കാണുമ്പോൾ തോന്നിയിരുന്നു. അപ്പൊ അതിനുവേണ്ടി അവര് പണമോ അല്ലെങ്കിൽ പേരും പ്രശസ്തിയോ മാത്രം നോക്കിയിരുന്നില്ല. പ്രധാനമായിട്ടും സാമൂഹ്യപരമായ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെയായിരുന്നു നമ്മുടെ പ്രൊഡ്യൂസർമാർ ഉൾപ്പെടെയുള്ള മറ്റ് സംവിധായകരായാലും ടെക്നീഷ്യന്മാരായാലും ഒക്കെ പ്രവർത്തിച്ചിരുന്നു നമുക്ക് തോന്നുന്നു. ഇന്ന് പേരെടുക്കണം, സാമ്പത്തിക ലാഭം ഉണ്ടാകണം എന്നുള്ള ചിന്ത. അതുകൊണ്ടാണ് നമ്മൾ ഒരു ജോണിൽ വരുന്ന സിനിമകൾ തന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഒരു സിനിമ വിജയിച്ചു എന്നില്ല, പിന്നെ അതിന്റെ ആ കഥയുടെ തന്തു മനസ്സിലാക്കി ആ കഥാതന്തുവിനെ ബേസ്മെന്റാക്കിക്കൊണ്ടായിരിക്കും പുറകെ വരുന്ന കുറേ സിനിമകൾ. അപ്പം ആ ഒരു രീതിക്ക് മാറ്റം ഉണ്ടാകും, അല്ല ഉണ്ടാകണം എന്നുള്ള രീതിയിലായിരിക്കും ഈ സിനിമയുടെ സംവിധായകൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു നല്ല സിനിമയായിരിക്കും എന്ന് തർക്കമില്ലാതെ പറയാൻ കഴിയും. വളരെ സന്തോഷമുണ്ട് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നെ ഒപ്പം നിങ്ങൾ ഇത്രയും മീഡിയാസ് കൂടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലുള്ള ആളുകൾ വേണം ഇങ്ങനെയുള്ള സിനിമകൾക്ക് പ്രോത്സാഹനം കൊടുക്കാനും ഒക്കെ. അതുകൊണ്ട് സമൂഹത്തിൽ നമുക്ക് നേട്ടമുണ്ടാകും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്.
എല്ലാവർക്കും എന്റെ പ്രത്യേകം നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ഒരു സിനിമ ഒരു നല്ല സിനിമയായിരിക്കും. അത് നല്ല മനസ്സിന്റെ ഉടമകളായിട്ടുള്ള ആളുകൾക്ക് വളരെയധികം ഗുണം ചെയ്യും, വളരെയധികം പ്രചോദനമുണ്ടാകും. ഈ സിനിമ കാണണം, നിങ്ങൾ തിയേറ്ററിൽ വന്ന് ഈ സിനിമ നിങ്ങൾ എല്ലാവരും കാണണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയ കുറുപ്പ്. എന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊരു സവിശേഷത കൂടിയുണ്ട്. മറ്റു പടങ്ങളിൽ ഞാൻ ചെയ്ത മാതിരിയുള്ള ഒരു ക്യാരക്ടറല്ല ഇത്. അതിൽ അമ്മവേഷമാണെങ്കിലും നരപ്പിച്ച് ഡള്ളടിച്ച് ബ്ലാക്ക് മേക്കപ്പ് ഇട്ടിട്ട ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട് എനിക്ക് ഈ സിനിമ ചെയ്യുമ്പോൾ. പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രജകന്യക, അതിൻ്റെ പേരിൽ തന്നെ ഒരു പോസിറ്റിവിറ്റി ഉണ്ട് അല്ലേ? പിന്നെ എനിക്ക് വിക്ടറിനോടൊപ്പം മറ്റ് ആർട്ടിസ്റ്റുകളോടൊപ്പം ചെയ്യാൻ പറ്റിയത് വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നാടക കുടുംബക്കാരനായ കോട്ടയം രമേശേട്ടനോടൊപ്പം രണ്ട് സിനിമ ചെയ്യാൻ കഴിഞ്ഞു. അതിലൊന്നിതാണ്, മറ്റേ സൂക്ഷ്മദർശിനിയാണ്. അന്ന് അവിടെ വെച്ച് രമേശേട്ടന് ഇന്ന് എന്നെ കണ്ടപ്പോൾ മനസ്സിലായില്ല. അത് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ മേക്കപ്പിന്റെ ഒരു ഇതുകൊണ്ടാണ്. എന്തായാലും ഈ സിനിമ ഒരു വൻ വിജയമായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എല്ലാവർക്കും ഓഗസ്റ്റ് 1-ന് നല്ലൊരു സിനിമ വിക്ടർ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതിൽ പാർട്ടാവാൻ കഴിഞ്ഞത് ഏറെ സന്തോഷത്തിലാണ് ഞാൻ. വിക്ടറിനോടും എൻ്റെ ടീം അംഗങ്ങളോടും ജോസിയേട്ടനോടും എൻ്റെ എല്ലാവിധ നന്ദി പറയുന്നു. ഒപ്പം മീഡിയ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത്. പിന്നെ എൻ്റെ സൈഡിൽ ഞാൻ പേഴ്സണൽ അപ്പോളജി പറയുകയാണ്. സാധാരണ ഒരു ഇവന്റ് നടക്കുമ്പോൾ മാക്സിമം ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മുമ്പ് എത്താൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് കുറച്ച് നേരം വൈകി ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, അച്ഛൻ വെയിറ്റ് ചെയ്തു ഞാൻ പറഞ്ഞു. Really sorry. ഇനിയിപ്പം സിനിമയെ പറ്റിയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഡയറക്ടറിന്റെ അടുത്ത് ചോദിക്കുകയായിരുന്നു, എൻ്റെ ക്യാരക്ടറിനെ പറ്റി ഞാൻ എങ്ങനെ സംസാരിക്കും? കാരണം അത് ഇച്ചിരി ഒരു സസ്പെൻസ് എലിമെന്റ് കൂടെ ഉള്ള ഒരു ക്യാരക്ടറാണ്. ആൻഡ് മോറോവർ ഞാനിതിലൊരു ഗസ്റ്റ് അപ്പിയറൻസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ മീഡിയയിൽ നിന്നുള്ള പല സുഹൃത്തുക്കളും എൻ്റെ അടുത്ത് ചോദിച്ചു, എയറിലായതുകൊണ്ടാണോ, എപ്പോഴും എയറിലായതുകൊണ്ടാണോ എന്നെ ഏഞ്ചലാക്കി ഇതിൽ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഞാനിതിലൊരു മാലാഖയാണ്. സോ ആ ഒരു റോളിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യമായി പോയത്. പക്ഷെ അത് നിങ്ങൾ ഡയറക്ടറിന്റെ അടുത്ത് തന്നെ ഡയറക്റ്റ്ലി ചോദിക്കണം. ബട്ട് ഞാൻ ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്തൊരു സിനിമ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു കോസ്റ്റ്യൂമിന്റെ കേസിലാണെങ്കിലും മേക്കപ്പിന്റെ കേസിലാണെങ്കിലും ഒത്തിരി ടൈം എടുത്ത് നമ്മളൊരു സ്റ്റുഡിയോ സ്പേസ് ഒക്കെ റെന്റ് എടുത്ത് ഒരുപാട് ഒരുപാട് എന്താ പറയുക, VFX-ലൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് പ്രോപ്പർ പ്ലാനിങ്ങോടുകൂടെ ചെയ്തൊരു പോർഷനാണ് എന്റെ. അപ്പൊ അതുകൊണ്ട് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് ചെയ്തതാണ്. ഈ ഒരു അവസരം എന്നിലേക്ക് എത്തിയത് ജോസേട്ടൻ കാരണമാണ്. അപ്പം വിളിക്കുമ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ഒരു മാലാഖയാണ്. അപ്പോൾ മാലാഖയുടെ സ്വഭാവമായ ഒരു ബന്ധവും അതും വേറൊരു കാര്യം, ഒരു ബന്ധവും ഇല്ലാത്ത ഞാൻ ആ ഒരു റോള് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് മിഖായേൽ മാലാഖ എന്ന് പറയുന്ന. അപ്പൊ നമ്മൾ ഈ ബൈബിളിലൊക്കെ ഞാൻ ആക്ച്വലി വിചാരിച്ചു മിഖായേൽ മാലാഖ മെയിലാണ് അല്ലെ, ഒക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളരെ മാന്യമായ ചോദ്യങ്ങളും വളരെ സിനിമയോട് ചേർന്ന് നിൽക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ നിങ്ങൾ ചോദിക്കുള്ളൂ എന്നുള്ള എക്സ്പെക്ടേഷനാണ് ഞാൻ രാവിലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, പേഴ്സണൽ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. നമുക്ക് സിനിമയെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഞങ്ങളുടെ ഈ കുഞ്ഞു